Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി വേപ്പില കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഒരുപാട് കാലം കേടുകൂടാതെ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാന്നുള്ള നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണിത്. ഇത് നന്നായി പൊടിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ തണ്ടെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, ഇല മാത്രമേ ഉള്ളൂ. പിന്നെ അതിലേക്ക് 2 തേങ്ങ ചെരുകിയതാണ്. പിന്നെ ഒരു 200 ഗ്രാം ചെറിയ ഉള്ളിയുണ്ട്. ഉള്ളി എത്രയും കൂടുതൽ എടുത്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള കോൽപ്പുളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, 100 അല്ലെങ്കിൽ 150 ഗ്രാം ഉഴുന്ന് നന്നായി കഴുകി അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തത്, ആവശ്യത്തിന് മുളക്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് കറിവേപ്പില ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിനു മുൻപ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിനി കറിവേപ്പില ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ 2 ബാച്ചായിട്ടാണ് ഇത് വറുത്തെടുക്കാൻ പോണത്. ഇല്ലെങ്കിൽ വേറൊരു ഫ്രൈ പാനിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. വറുത്തെടുക്കാന്ന് വെച്ചാൽ ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ പാകത്തിൽ വെള്ളമെല്ലാം വറ്റിച്ചിട്ട് എടുക്കണം. ഞാനിവിടെ വേറൊരു പാനിൽ ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. അപ്പൊ നമുക്കിതിനി വറുത്ത് കഴിഞ്ഞതിന് ശേഷം കാണാം. ഇപ്പോൾ കറിവേപ്പില നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഉഴുന്നൊന്ന് വറുത്തെടുക്കാം. ഉഴുന്നിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതൊരു ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പൊ ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. പൊട്ടി തുടങ്ങി ഉഴുന്ന്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്തെടുക്കാം. ഇഞ്ചിയും ചോന്നുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് മൊരിഞ്ഞു കിട്ടും. മുഴുവനോട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൊരിയില്ലല്ലോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
വെള്ളമൊക്കെ വറ്റി ഡാർക്ക് ബ്രൗൺ ആകണ വരെ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പൊ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിലുള്ള ഉള്ളിയും ഇഞ്ചിയും എല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും കറിവേപ്പിലയും പിന്നെ നമ്മളുടെ ഉഴുന്നുപരിപ്പും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ചൂടാറുമ്പോൾ നമുക്ക് ഗ്രൈൻഡറിൽ നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മളൊരു ചെറിയ ഗ്രൈൻഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടാറിയ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാം. കറിവേപ്പില പൊടിച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ പൊടിച്ചു കൊണ്ടുവരാം. അവസാനത്തെ ബാച്ചും കറിവേപ്പില പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ പൊടിച്ചെടുക്കാം. ബാക്കിയുള്ള ബാച്ച് തേങ്ങയും കൂടെ പൊടിച്ചെടുക്കാം. ലാസ്റ്റ് ബാച്ച് തേങ്ങയും കൂടെ ഇവിടെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ പുളി ചെറുതായി പിച്ചി പിച്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൽ കുരുവൊന്നും പാടില്ല. ഇതിലത്തെ ഞാര് മാക്സിമം നമ്മൾ എടുത്ത് കളയണം. ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണിത്. 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കുഴച്ച് എല്ലാതും ഒരേപോലെ മിക്സാക്കി എടുക്കണം. എല്ലാ പൊടികളും ഒരുമിച്ച് മിക്സ് ആവണ രീതിയിൽ നമ്മൾ കുഴച്ച് കുഴച്ചെടുക്കണം. കുറച്ച് നേരം എടുക്കും നമ്മളിത് പുളിയും ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇതിൽ ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇത് കൈകൊണ്ട് തന്നെ ചെയ്യണ പ്രോസസ്സാണ്. മിക്സിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവോന്ന് എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. കൈകൊണ്ട് തന്നെയാണ് നമ്മൾ വീട്ടിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കി തരാറുള്ളത്. പുളിയൊക്കെ ഇങ്ങനെ ഇതിലേക്ക് മെൽറ്റാക്കി എടുക്കണം. നമ്മുടെ veppila chamanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് വേപ്പില കട്ടിന്നും പറയും. ഒരു 10-15 മിനിറ്റ് നേരം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഫ്രിഡ്ജിലും സൂക്ഷിക്കാം, പുറത്തും സൂക്ഷിക്കാം. കേടുകൂടാതിരിക്കും. തീരെ വെള്ളം തട്ടാതെ വേണം നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെള്ളം തട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടാവും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെയുള്ള ഒരു ഗ്ലാസിൻ്റെ എയർ ടൈറ്റ് കണ്ടെയ്നറിലാണ് നമ്മളിത് ഇട്ട് വെക്കേണ്ടത്. ചൂടാറുമ്പോൾ നനവില്ലാത്ത സ്പൂൺ കൊണ്ട് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ കേടുകൂടാതെ റൂം ടെമ്പറേച്ചറിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും.